Varkala ശിവഗിരിയിലെ മഹാസമാധി മണ്ഡപത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ശ്രീനാരായണ ഗുരുദേവൻ്റെ samadhi മണ്ഡപമാണ്. ഗുരുദേവൻ്റെ ദിവ്യ ശരീരം സൂക്ഷിച്ചിരിക്കുന്നതിൻ്റെ മുകളിലാണ് ഈ മഹാസമാധി മണ്ഡപം കെട്ടി ഉയർത്തിയിരിക്കുന്നത്. Varkala യിലെ Shivagiri കുന്നിൻ്റെ നെറുകയിലാണ് ഈ മണ്ഡപം നിലകൊള്ളുന്നത്. ശ്രീനാരായണ gurudevan ഇവിടെ ആശ്രമം സ്ഥാപിച്ച് വിശ്രമിക്കുന്ന നേരം ഇത് നമ്മുടെ സ്വർഗമെന്ന് അരുളി ചെയ്യുകയുണ്ടായി. ഗുരുദേവ ദർശനത്തിൻ്റെയും ശിവഗിരിയുടെയും അടയാളമായി ലോകം അംഗീകരിക്കുന്നത് ഈ മഹാസമാധി മണ്ഡപത്തെയാണ്. കാശിയിലെ പശുപതിനാഥ മുഖർജി വ്രതം നോറ്റ് നിർമ്മിച്ച ഗുരുദേവൻ്റെ വെണ്ണക്കൽ പ്രതിമ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് അറുപത്തൊമ്പത് ജനുവരി ഒന്നിന് പുലർച്ചെ Shivagiri മഠാധിപതിയായിരുന്ന ബ്രഹ്മശ്രീ ശങ്കരാനന്ദ സ്വാമികളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. കേന്ദ്രമന്ത്രിയായിരുന്ന ജഗജീവൻ റാം മന്ദിര സമർപ്പണം നടത്തി. രാഷ്ട്രപതി ഡോക്ടർ സാക്കിർ ഹുസൈൻ നേരത്തെ പ്രതിഷ്ഠാ മഹോത്സവം ഉദ്ഘാടനം ചെയ്തിരുന്നു. പ്രമുഖ ശില്പിയായ മദ്രാസിലെ എൽ എം ചിറ്റാലയാണ് മണ്ഡപത്തിൻ്റെ രൂപകൽപ്പന തയ്യാറാക്കിയത്. മഹാഭക്തനായ എം പി മൂത്തേടത്ത് gurudevan നൽകിയ നാണയത്താൽ അനുഗ്രഹീതനായി ധനാഢ്യനായ റെയിൽവേ കോൺട്രാക്ടറായി സ്വന്തം ചെലവിൽ നിർമ്മിച്ച് സമർപ്പിച്ചതാണ് ഈ മഹാസമാധി മന്ദിരം. ഗുരുഭക്തന്മാരുടെ പ്രധാന വഴിപാടായ ഗുരുപൂജയും മഹാഗുരുപൂജയും ഇവിടെയാണ് നടക്കുന്നത്. ശ്രീ എം പി മൂത്തേടത്തിനെ Shivagiri മഠം Sreenarayana ഭക്തോത്തംസം ബഹുമതി നൽകി ആദരിച്ചു.
സമാധിയിലെ പൂജാവിധികളെന്ന് പറയുമ്പം നമ്മൾ രാവിലെ നാല് മണിക്ക് നട തുറക്കും. നാല് മണി നട തുറക്കുമെന്ന് പറയുമ്പോൾ ആ നാല് മണിക്ക് മണിയടിച്ച് അഞ്ച് മണി തൊട്ടേ ദർശനമുള്ളൂ. അപ്പോൾ നാല് മണിയാകുമ്പോൾ നമ്മൾ മണിയടിച്ച് നട തുറന്നിട്ട് നമ്മുടെ അകത്ത് അലങ്കാരങ്ങളൊക്കെ നടത്തിയ ശേഷം അഞ്ചരയ്ക്കാണ് രാവിലത്തെ പൂജ വരുന്നത്. പിന്നെ അതിന് ശേഷം ഭക്തജനങ്ങൾ വരും. വരുന്നവർക്ക് അർച്ചനകളും അതുപോലെ പുഷ്പാഞ്ജലി, ഗുരുപൂജ അങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്തു കൊടുക്കും. അതിന് ശേഷം പതിനൊന്നരയ്ക്കാണ് നമ്മുടെ മഹാഗുരുപൂജ വരുന്നത്. അത് ഏകദേശം പതിനൊന്നരയാകുമ്പോൾ തുടങ്ങിയിട്ട് പതിനൊന്ന് അമ്പത് വരെ പൂജ കാണും. അതിന് ശേഷം പന്ത്രണ്ട് മണിയാകുമ്പോൾ നട അടയ്ക്കും. വിശേഷ ദിവസങ്ങളിൽ, അതായത് ഞായറാഴ്ചയുള്ള ദിവസങ്ങളിലൊക്കെ പന്ത്രണ്ടര വരെയൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അതിന് ശേഷം പൂജ കഴിഞ്ഞ ശേഷം വൈകിട്ട് നാലരയ്ക്ക് നട തുറക്കും. നട അടച്ച ശേഷം നാലരയ്ക്ക് നട തുറന്നിട്ട് ആറേകാലിനാണ് വൈകിട്ടത്തെ ദീപാരാധന വരുന്നത്. ആറ് ആറേകാലിന് ദീപാരാധന കഴിഞ്ഞ് ഏഴര ഏഴേ മുക്കാൽ വരെയുള്ള സമയങ്ങളിലാണ് നട അടയ്ക്കുന്നത്. ഇത് നമ്മുടെ ഭക്തജനങ്ങളുടെ തിരക്ക് പോലെ ഇരിക്കും. തിരക്കില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഏഴരയ്ക്ക് അടയ്ക്കും, അല്ലാത്ത ദിവസങ്ങളൊക്കെ എട്ട് മണി വരെ ആകാറുണ്ട്. അതാണ് ഒരു ദിവസത്തെ മഹാസമാധിയിലെ പൂജാവിധികൾ എന്ന് പറയുന്നത്. ഗുരുദേവന്റെ മഹാസമാധിയുടെ മുകളിലാണ് ഈ മഹാസമാധി മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ആ അമ്മ ഏകദേശം ആ പ്രതിമയുടെ ആ ഗുരുദേവ ഗുരുവിൻ്റെ പ്രതിമയുടെ ആ ഭാഗമായിട്ട് വരും നമ്മുടെ samadhi ഇരുത്തിയിരിക്കുന്നത് ഗുരുവിൻ്റെ. ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് ശിവഗിരി തീർത്ഥാടന വേളയിലാണ്. എല്ലാ വർഷവും ഡിസംബർ മുപ്പത്, മുപ്പത്തൊന്ന്, ജനുവരി ഒന്ന് എന്നീ തീയതികളിലാണ് തീർത്ഥാടനം ആചരിക്കുന്നത്. ഈ മൂന്ന് ദിവസങ്ങളിലാണ് ശിവഗിരിയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ എത്തിച്ചേരുന്നത്. എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ ഇവിടുത്തെ മഹാസമാധി പൂജാരിയാണ്. സ്വന്തം സ്ഥലം ഇടുക്കിയാണ്.
Shivagiri തീർത്ഥാടന കാലത്ത് പൂർണ്ണമായിട്ടും ഒരു മഞ്ഞക്കടലാക്കി മാറ്റിയാണ് എല്ലാവരും ഇങ്ങോട്ട് വരിക. വിശാലമായ പടവുകൾ, നമുക്കറിയാം ഒരുപാട് തീർത്ഥാടകർ ഇവിടെ വരുന്നതാണ്. അപ്പം എത്ര പേര് വന്നാലും അവരെ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു മഹാനിർമ്മിതി. തൂണുകളാണ്, ഗംഭീരമായ തൂണുകൾ, ചുറ്റോട് ചുറ്റും തൂണുകളാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഈ കല്ലുകൾ നമ്മുടെ സാധാരണ എന്താണ് കരിങ്കല്ലുകളല്ല, ഒരു ചുവന്ന ഒരു ചുവന്ന നിറമുള്ള കല്ലുകൾ മനോഹരമായ രീതിയിൽ കൊത്തി ഉണ്ടാക്കിയിരിക്കുന്ന ഇതിൻ്റെ പീഠം അല്ലെങ്കിൽ ഈ ഇതിൻ്റെ തറ, അടിസ്ഥാന തറ കണ്ടു കഴിഞ്ഞാൽ വളരെ ഗംഭീരമാണ്. വലിയൊരു താമര കമഴ്ത്തിയതുപോലെ അതിമനോഹരമായിട്ട് കൊത്തിയെടുത്തിരിക്കുന്നു. ശിവഗിരി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഈ മഹാസമാധി മണ്ഡപമാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ഒരു മഹാപുരുഷൻ samadhi കൊള്ളുന്ന ഇടം എന്നുള്ളത് തന്നെയാണ് ഈ മഹാസമാധിയുടെ പ്രത്യേകത.